ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രം കുംഭഭരണി മഹോത്സവത്തിന് കൊടിയേറി.
ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി പൊങ്കാല മഹോത്സവം ഫെബ്രുവരി 28, മാർച്ച് 1, 2, 3, 4 തീയതികളായി നടക്കുന്നു. ഒന്നാം ദിവസം രാവിലെ നടത്തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, മുളപൂജ, ചതുശുദ്ധി ധാര, പഞ്ചകം, പഞ്ചഗവ്യം, പന്തിരടി പൂജ, ഉഷപൂജ, ശ്രീഭൂതബലി, താലമെഴുന്നള്ളിപ്പ്, കൊടിയേറ്റം, കൊടിക്കൽപ്പറ, ദീപാരാധന, തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും, നാഗരാജാവിന് കളിമെഴുത്തും പാട്ടും, പൂമൂടൽ, മംഗളപൂജ, അത്താഴപൂജ, ശ്രീഭൂതബലി, പ്രസാദഊട്ട് എന്നിവ നടന്നു. രണ്ടാം ദിവസം നടതുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, മംഗളപൂജ, നവകം, പഞ്ചഗവ്യം, പന്തീരടി പൂജ, ഉച്ചപൂജ, ശ്രീഭൂതബലി, താലം പുറപ്പെടൽ, ദീപാരാധന, കേളി, പൂമൂടൽ, മംഗളപൂജ, അത്താഴപൂജ, ശ്രീഭൂതബലി, ഇതര ക്ഷേത്ര ചടങ്ങുകൾ, താലസമർപ്പണം. തുടർന്ന് ആനാപ്പുഴ കലാസമിതിയുടെ നേതൃത്വത്തിൽ അമരഗീതം എന്ന നാടകവും. മൂന്നാം ദിവസം നടത്തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, മുളപൂജ, നവകം, പഞ്ചഗവ്യം, ഉദയാസ്തന പൂജ, പന്തിരടി പൂജ, മുളപൂജ, കലശപൂജ, കലശാഭിഷേകം, ശ്രീഭൂതബലി, താലമെഴുന്നള്ളിപ്പ്, പൂമൂടൽ, അത്താഴപൂജ എന്നിവ നടക്കും. തുടർന്ന് നാടൻ പാട്ടുകളും നാടൻ കലാരൂപങ്ങളും ഫോക്ക് ബാൻഡ് ചാലക്കുടി അവതരിപ്പിക്കുന്ന ഉണർത്ത് എന്നിവ നടക്കും. നാലാം ദിവസം നട തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, മുളപൂജ, ശ്രീഭൂതബലി, കാവടി എഴുന്നള്ളിപ്പ്, കലശാഭിഷേകം, കാവടി നട കയറി അഭിഷേകം, കാവടി എഴുന്നള്ളിപ്പ്, ദീപാരാധന, കേളി, നൃത്തസന്ധ്യ, നൃത്തകലാലയം ആനാപ്പുഴ അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ ഉണ്ടായിരിക്കും. പൂമൂടൽ, അത്താഴപൂജ, ഇതര ക്ഷേത്ര ചടങ്ങുകൾ, കാവടി നട കയറി അഭിഷേകം, പള്ളിവേട്ട, പള്ളിത്തുറപ്പ് എന്നിവയോടുകൂടി അവസാനിക്കും. President P Muraleedharan, secretary PK Valsan എന്നിവർ നേതൃത്വം നൽകും. അഞ്ചാം ദിവസം കുംഭഭരണി പൊങ്കാല മഹോത്സവം. മഹോത്സവ ദിവസം രാവിലെ നട തുറക്കൽ, കണികാണൽ, ഗണപതി ഹോമം, ഉഷപൂജ, ക്ഷേത്രനടയിൽ പറയെടുപ്പ്, ദുർഗാദേവിക്ക് പഞ്ചവിംശതി കലശപൂജയും അഭിഷേകവും നടക്കും. തുടർന്ന് കാഴ്ച ശ്രീബലി, ദീപാരാധന, കരിമരുന്ന് പ്രയോഗം, താലമെഴുന്നള്ളിപ്പ്, അന്നദാനം, ഇരട്ടത്തായമ്പക, വെളുപ്പിന് എഴുന്നള്ളിപ്പ്, തുടർന്ന് ആനപ്പറ, മഹാപൊങ്കാല, തുടർന്ന് ഗുരുതി ആറാട്ട് എന്നിവ നടക്കും.